ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇത് ഞാൻ trivandrum പോയിട്ടുള്ള ഒരു vlog ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്ത് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒരു പത്ത് മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായേ. ഇന്നത്തെ ദിവസം നമ്മൾ പിന്നെ കൂടുതൽ എങ്ങോട്ടും പോകുന്നില്ല കേട്ടോ. കാരണം ഇന്ന് നമ്മൾ നാട്ടിലേക്ക് തിരിച്ചു പോകുന്ന ഡേ ആണ്. അപ്പം നമുക്ക് നാല് മണിക്കാണ് train കിട്ടിയിട്ടുണ്ടായേ. ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ നമ്മൾ തിരിച്ചു പോകുന്നതും vandhebharathil തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മളെ ടൈം ലേറ്റ് ആകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൂടുതൽ എങ്ങോട്ടും പോകുന്നില്ല. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മ്യൂസിയം ആൻഡ് സൂലേക്കാണ്. അപ്പോൾ സൂലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു ദിവസം വരുന്നത് ഓഗസ്റ്റ് ഫിഫ്റ്റീൻ ആണ് കേട്ടോ. അപ്പോൾ ഇൻഡിപെൻഡൻസ് ഡേ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരും ഇന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തന്നെയാണ് കേട്ടോ ശ്രീചിത്ര ആർട്ട് ഗാലറി വരുന്നത്. അതായത് രാജാ രവിവർമ്മയുടെ പെയിൻറ്റിങ്സ് ഒക്കെ ഉള്ളത്. നമ്മളൊരു കാർട്ട് എടുത്തിട്ടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ മൊത്തം കറങ്ങിയിട്ടുള്ളത്. കാരണം നമുക്കൊരു ഒരു മണിയാകുമ്പോഴേക്കും എല്ലാം കണ്ടിട്ട് പുറത്തിറങ്ങണം. കാരണം ഇന്ന് ഫ്രൈഡേ ആണ് വരുന്നത്. അപ്പോൾ ഷിബിക്കാക്ക് പള്ളിയിൽ പോകണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വിചാരിച്ച ടൈം ആകുമ്പോഴേക്കും കണ്ടു തീരാൻ പറ്റൂല. കാർട്ട് എടുത്തുകൊണ്ട് തന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവർ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് തരും. നമ്മളതിനെ കണ്ടിട്ട് പിന്നെ വീണ്ടും കാർട്ടിൽ കയറും. അങ്ങനെയാണ് മൊത്തത്തിൽ കണ്ടിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ ഒരു ഒന്നര മണിക്കൂർ കൊണ്ട് മൊത്തത്തിൽ കണ്ടു തീർത്തിട്ടാ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇവിടുന്ന് ഇറങ്ങാൻ പോയെന്ന്. അപ്പോൾ ഒരു ഐസ്ക്രീമും കഴിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പള്ളീൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോഴാണ് ഷെബിക്കാക്കാൻ്റെ ഫ്രണ്ടും വൈഫും നമുക്ക് ഇതിനെ പറ്റിയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. ഇതൊരു മതസൗഹാർദ്ദം നിലനിർത്തുന്ന രീതിയിൽ മുസ്ലിം പള്ളിയും ചർച്ചും പിന്നെ അമ്പലവും ഒരുമിച്ചിട്ടായിട്ട് ഉള്ള ഒരു കാഴ്ചയാണ്. ഇത് മൂന്നും ഒന്നിച്ചിട്ടാണുള്ളത്. അങ്ങനെ പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. ഇത് എല്ലാവർക്കും അറിയായിരിക്കും, mohanannamboothiriയുടെ ഫേമസ് റെസ്റ്റോറൻ്റ് ആയിട്ടുള്ള pazhayidamruchi. അപ്പോൾ തിരുവനന്തപുരം വന്നിട്ട് നമ്മളെന്തായാലും തിരുവനന്തപുരം സ്റ്റൈലിലുള്ള sadhyaയും കഴിക്കണമല്ലോ. അപ്പം നമ്മളതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന്. നമ്മളെ നാട്ടിലെ സദ്യനേക്കാളും എത്രയോ ഡിഫറെൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം കഴിച്ചാലും കഴിച്ചാലും ഇത് തീരുന്നില്ല. എങ്ങനെയെങ്കിലും ഓരോന്ന് കഴിച്ച് തീരാൻ നോക്കുമ്പോൾ അടുത്തത് കൊണ്ടുവരും. അങ്ങനെ കഴിച്ച് കഴിച്ച് വയറ് പൊട്ടാനായപ്പോൾ ഇത് വീണ്ടും ബോളിയും പായസവും കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും അടിപൊളി സദ്യയായിരുന്നു കേട്ടോ, നമുക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതാ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്നിട്ടുണ്ട്. നാല് മണിക്കായിരുന്നു നമ്മളെ train. അപ്പോൾ ഒരു മൂന്നേ മുക്കാലാവുമ്പോഴേക്കും നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഇത് trivandrum ടു മാംഗ്ലൂർ ആണ് കേട്ടോ ഈ ഒരു train വരുന്നത്. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി നമ്മളോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് ഷെബിക്കാക്കാൻ്റെ ഫ്രണ്ടും ഫാമിലിയൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ ട്രെയിനിലും കയറി. അപ്പം നമ്മൾ ട്രെയിനിൽ കയറി ഇരുന്ന് ഒരു പത്ത് മിനിറ്റ് ആയപ്പോൾ തന്നെ നമുക്ക് ചായയും പഴംപൊരിയും പിന്നെ കുറച്ച് സ്നാക്സും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സദ്യയൊക്കെ കഴിച്ച് നമ്മളെ വയറ് ഫുള്ളായതുകൊണ്ട് തന്നെ നമുക്ക് തിന്നാനൊന്നും പറ്റിയിട്ടില്ല. അത് ആ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെച്ചു. പിന്നെ ഇപ്രാവശ്യം നമുക്കൊരു വൈപ്സും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ കൂടെ. പിന്നെ രാത്രിയായപ്പോൾ നമുക്ക് വീണ്ടും ഫുഡും കൂടെ കൊണ്ടു തന്നു കേട്ടോ. നമ്മൾ പോകുമ്പം കിട്ടിയ അതേ സെയിം ഫുഡ് തന്നെയാണ്. പിന്നെ നമ്മളൊരു പത്തരയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ kannur റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വിശേഷങ്ങൾ. അപ്പോൾ ഇതോടുകൂടി തിരുവനന്തപുരം vlog കഴിഞ്ഞു കേട്ടോ.